ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ 16-ാം ശ്ലോകമാണ് ഇന്ന് ശങ്കരസ്തോത്രാമൃതത്തിൽ സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത്. പാർവതി ദേവിയെ മോഹിപ്പിക്കുന്ന ദേഹത്തോടു കൂടിയ ഭഗവാനോട് തന്നെ രക്ഷിക്കാൻ അഭ്യർത്ഥിക്കുകയാണ് ഭക്തൻ. കൈലാസവാസിയും ശ്രേഷ്ഠമായ വരം നൽകുന്ന ഋഷി സമൂഹത്തെയും അനവധി കാമനകളുള്ള സമൂഹത്തെയും ഒരുപോലെ മോഹിപ്പിക്കുന്ന ശ്രീ പരമേശ്വരന് നമസ്കാരം പറയുന്ന ശ്ലോകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശാങ്കര സ്തോത്രകൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രത്തിൽ 15 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. അതിഹൃദ്യസുന്ദരങ്ങളായ പദാവലികൾ, എല്ലാ ശ്ലോകങ്ങളിലും തന്നെ ദ്വിതീയാക്ഷരപ്രാസം, ഓരോ പാദത്തിൻ്റെയും ഒടുവിൽ നമശിവായ എന്നുള്ള മന്ത്രം, ഇവയൊക്കെ കൊണ്ട് സുന്ദരമായ കൃതിയാണിത്. നമുക്ക് 16-ാം ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. പാഹി മാമുമാ മനോജ്ഞദേഹത്തെ നമ ശിവായ ദേഹി മേ വരം സീതാദ്രിഗേഹത്തെ നമ ശിവായ. മോഹിദർശി കാമിനി സമൂഹത്തെ നമ ശിവായ സ്വേഹിത പ്രസന്ന കാമദോഹത്തെ നമ ശിവായ. പാഹി മാമുമാ മനോജ്ഞദേഹത്തെ നമ ശിവായ. അവിടെ സംബോധനയാണ് ഉമാമനോജ്ഞദേഹ. ഉമാമനോജ്ഞദേഹ, ഉമയ്ക്ക് അങ്ങേയറ്റം പ്രിയമായ ദേഹത്തോടു കൂടിയവൻ, മനോജ്ഞമായ സുന്ദരമായ ആകർഷണീയമായ ഉമ പാർവതീദേവി. അപ്പൊ പാർവതീദേവിക്ക് അങ്ങേയറ്റം മനോജ്ഞഭാവത്തെ നൽകുന്ന ദേഹം, രൂപം ആർക്കുണ്ടോ അവനാണ് ഉമാമനോജ്ഞദേഹൻ. അങ്ങനെയുള്ള ഉമാമനോജ്ഞദേഹനെ സംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്, പാഹിമാം, എന്നെ രക്ഷിച്ചാലും, മാം പാഹി, എന്നെ രക്ഷിക്കണമേ, തേ നമശിവായ, നിനക്ക് നമസ്കാരം, ഹേ ശിവ നിനക്കായിക്കൊണ്ട് നമസ്കാരം. പാഹി മാമുമാ മനോജ്ഞദേഹ തേ നമ ശിവായ ദേഹി മേ വരം സീതാദ്രിഗേഹ തേ നമ ശിവായ. അടുത്തതും സംബോധന ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. എന്താണ് സംബോധന? സീതാദ്രിഗേഹ. സീതാദ്രിഗേഹ, സിതം വെളുത്തത്, അദ്രി പർവ്വതം, വെളുത്ത പർവ്വതം, വെൺപർവ്വതം, കൈലാസപർവ്വതമാണ്. സദാ മഞ്ഞു മൂടിക്കിടക്കുന്ന അതുകൊണ്ട് തന്നെ വെള്ളി പോലെ ശോഭിക്കുന്ന അദ്രി കൈലാസപർവ്വതം, സീതാദ്രി. ആ സീതാദ്രിയെ, കൈലാസപർവ്വതത്തെ ഗേഹമാക്കി തീർത്തിട്ടുള്ളവൻ, വാസസ്ഥാനമാക്കിയിട്ടുള്ളവൻ എന്ന് വെച്ചാൽ കൈലാസത്തിൽ നിവസിക്കുന്നവനെന്നർത്ഥം. അല്ലയോ കൈലാസവാസിയായിട്ടുള്ളവനെ, മേ വരം ദേഹി, എനിക്ക് ശ്രേഷ്ഠമായത് നൽകണമേ. വരം എന്നുള്ളതിന് രണ്ട് നിലയ്ക്ക് നമുക്ക് അർത്ഥം പറയാം. ഒന്ന്, വരിക്കപ്പെടുന്നതാണ് വരം, പ്രാർത്ഥിക്കപ്പെടുന്നത്, ചോദിക്കപ്പെടുന്നത്. അപ്പം എന്നാൽ പ്രാർത്ഥിക്കപ്പെടുന്നത് എനിക്ക് നൽകണമേ. ഇനി ഈ വരം എന്നുള്ളതിന് ശ്രേഷ്ഠമായത് എന്നർത്ഥമെടുക്കാം. എന്താണോ ശ്രേഷ്ഠമായത് ആ പരമമായ മുക്തിപദം, സർവദ്വന്ദ്വാതീതമായ മുക്തിപദം എനിക്ക് നൽകണമേ, എന്നെ മുക്തിയിലേക്ക് നയിക്കണമേ. അതാണ് ദേഹിമേ വരം, എനിക്ക് വരത്തെ തരണമേ. ഹേ സിതാദ്രിഗേഹ, കൈലാസത്തിൽ നിവസിക്കുന്നവനെ, തേ നമഃശിവായ, തേ ശിവായ നമഃ, നിനക്കായിക്കൊണ്ട് ശിവനായിക്കൊണ്ട് നമസ്കാരം. മോഹിദർശി കാമിനി സമൂഹത്തെ നമഃ ശിവായ. ഋഷി സമൂഹത്തിനും കാമിനി സമൂഹത്തിനും ഒരുപോലെ മോഹത്തെ നൽകുന്നവൻ. താത്പര്യം, ഋഷിമാര് അത്യന്ത ഭക്തിയോടുകൂടി ശിവതത്വത്തെ അന്വേഷിക്കുന്നു. പക്ഷേ അതീന്ദ്രിയമായ അമേയമായ ശിവതത്വം ഋഷിമാർക്കും മോഹമാണ് നൽകുന്നത്. അപ്പോൾ മോഹിദർശി, ഋഷിമാരെ മോഹിപ്പിക്കുന്നവനാണ് നീ. അതുപോലെ കാമിനി സമൂഹം, പലവിധ കാമനകളോടുകൂടി ആഗ്രഹങ്ങളോടുകൂടി നിന്നെ സമീപിക്കുന്ന സമൂഹം, അഥവാ കാമുകിമാരുടെ സമൂഹം, അങ്ങനെ അർത്ഥം പറയാം. മനോജ്ഞമായ ഹൃദ്യസുന്ദരമായ ശിവരൂപത്തെ കണ്ട് ആ ശിവനെ അത്യന്തം പ്രേമിക്കുന്ന അനേക ലക്ഷം കാമിനിമാർ, അഥവാ വിവിധ കാമനകളോടുകൂടി ശിവനെ സമീപിക്കുന്നവർ. ഇങ്ങനെ രണ്ട് വിഭാഗം. ഒരു വിഭാഗം ശിവതത്വത്തെ അറിയാനും മറ്റും ഉപാസിക്കുന്ന ഋഷി സമൂഹമാണ്. മറ്റൊന്ന് വിവിധ കാമനകളോടുകൂടി സമീപിക്കുന്ന സമൂഹമാണ്. ഈ രണ്ടു കൂട്ടരെയും ഒരുപോലെ മോഹിപ്പിക്കുന്നവൻ. അവർക്ക് തത്വജ്ഞാനം പ്രാപിക്കുക എളുപ്പമല്ല. അപ്പം തത്വജ്ഞാനം പ്രാപിക്കുക അത്യന്തം ക്ലിഷ്ടമായതുകൊണ്ട് സർവരെയും മോഹിപ്പിക്കുന്നവനാണ് ഭഗവാനെന്ന് പറയാം. തൻ്റെ മായാശക്തി കൊണ്ട് എല്ലാവരെയും മോഹിപ്പിക്കുന്നവൻ. അങ്ങനെയുള്ള നിനക്ക് നമസ്കാരം. സ്വേഹിത പ്രസന്ന കാമദോഹതേ നമ ശിവായ.
സ്വേഹിതപ്രസന്ന കാമദോഹൻ. അവിടെ രണ്ട് പദമായിട്ടെടുക്കാം. സ്വേഹിതപ്രസന്ന എന്നൊരു പദം, കാമദോഹ എന്നൊരു പദം. അല്ലെങ്കിൽ ഒറ്റ പദമായിട്ടെടുക്കാം, സ്വേഹിതപ്രസന്ന കാമദോഹൻ. എന്താണ് അങ്ങനെ രണ്ട് പ്രകാരം അർത്ഥമെടുക്കുക? നമുക്ക് അടുത്ത പ്രാവശ്യം അത് ആലോചിക്കാം.